ജന്മഭൂമിയിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് നടനും ബി ജെ പി നേതാവുമായ ശ്രീ കൃഷ്ണകുമാറാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
വീട്ടിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ആദ്യമായിട്ടൊരു കല്യാണം നടക്കാൻ പോവാണ്. എങ്ങനെയാണ് സന്തോഷം ഒന്ന് പങ്കുവെക്കാവോ?
സ്വാഭാവികമായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാല് ഇനി ഇതൊരു വളരെ ചെറിയൊരു ചടങ്ങ് മാത്രം. കാരണം മകൾ ആദ്യമേ പറഞ്ഞു, അച്ഛൻ ഞാനും കല്യാണം കഴിക്കാൻ പോകുന്ന അശ്വിനും ഞങ്ങൾ രണ്ടും കൂടി ചേർന്നാണ് ഈ കല്യാണം നടക്കാ നടത്തുന്നത്. അച്ഛനും അമ്മയൊന്നും ചെലവാക്കണ്ട. അത് തന്നെ വലിയൊരു സന്തോഷം, കല്യാണത്തിനേക്കാൾ വലിയ സന്തോഷം അതായിരുന്നു.
അതെ,
അവൾ പറഞ്ഞു എനിക്ക് നൂറ് പേര് മതി നമ്മുടെ ഭാഗത്തുനിന്ന്, അവരുടെ ഭാഗത്തുനിന്നും അത്രയേ ഉള്ളൂ. അങ്ങനെ ഇരുന്നൂറ് പേരോളം പങ്കെടുക്കുന്ന ചെറിയൊരു സംഭവം. അതുകൊണ്ട് അച്ഛൻ പരമാവധി അഞ്ചോ പത്തോ പേരെ വിളിക്കുക. അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് വിളിക്കാൻ പറ്റില്ല. വിളിച്ചാൽ നമുക്ക് സൗഹൃദം എന്ന് തന്നെ വലിയൊരു വലയമുണ്ട്, അതിന് പുറമെ സിനിമയുണ്ട്, രാഷ്ട്രീയമുണ്ട്, എല്ലാ മേഖലകളുമായിട്ട് നമ്മളെ ബന്ധം. രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാർട്ടി എന്ന് മാത്രമല്ല, മറ്റു പാർട്ടികളുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ എൻ്റെ കുടുംബക്കാരെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും തിരുവനന്തപുരത്തുകാരാ. അങ്ങനെ വരുമ്പോൾ അതൊരു വലിയ വിഷയമാണ് അത് തന്നെ. അപ്പൊ ഞാനകത്ത് വളരെ കുറച്ച് മുതിർന്ന ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ക്ഷണിക്കുകയല്ല, ഇങ്ങനെ ചടങ്ങ് നടക്കുന്നുണ്ട്, അനുഗ്രഹിച്ചേക്കണം. കാരണം ഒരാളെ വിളിച്ചാൽ കുറേ പേരെ പരാതി വരും. അപ്പോൾ അതിനകത്ത് വീണ്ടും ഒരു സന്തോഷത്തിന്റെ വക വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചത് അങ്ങനെയായിരുന്നു. ചെറിയൊരു കല്യാണം. ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഫോട്ടോസ് ഒന്നുകൂടി പോയി നോക്കുന്നത്. അപ്പൊ മക്കളെ കാണിച്ച മക്കൾക്ക് ഒരു സന്തോഷം, അങ്ങനെയായിരുന്നോ? കാരണം ഒരു പന്തല് പോലുമില്ല. ഒരു അമ്പലത്തിന്റെ നടയിൽ ഒരു ഷീറ്റ് വിരിച്ചിരിക്കുന്നു, അതിലിരിക്കുന്നു, കുറച്ചുപേര് ചുറ്റും നിൽക്കുന്നു. അച്ഛൻ്റെ അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ്റെ സഹോദരനെയൊക്കെ ഫോട്ടോയിൽ കാണാം. പിന്നെ കുറച്ച് നാട്ടുകാർ ആരൊക്കെയോ നിൽക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ട് മുപ്പത് വർഷമാവുന്നു, ഞാൻ ഇതുപോലെ കഴിക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷെ അന്ന് വേറെ രീതിയിൽ നടന്നു. ഇന്ന് ആര് ചോദിക്കുന്നില്ല, കൃഷ്ണകുമാറെ നിങ്ങളുടെ കല്യാണം എങ്ങനെയായിരുന്നു, ഭയങ്കരമായിരുന്നു എന്നൊക്കെ. ഇറലവന്റ് എന്ന് പറയുമല്ലോ ഇന്ന്. അന്ന് ചെലവാക്കിയ പൈസ ഇന്ന് ഉണ്ടായിരുന്നെങ്കിലോ എന്ന് പോലും പലപ്പോഴും ആലോചിക്കും. പക്ഷെ ഒരു ഭംഗി ഉണ്ടാവാൻ ചിലപ്പോൾ ചിലർക്ക് എന്നും സ്വപ്നത്തിൽ വെക്കാൻ ഒരു ആൽബങ്ങളുണ്ട്, എന്റെ കല്യാണത്തിന് നടന്ന സംഭവം. അത് ചിലപ്പോൾ ഒരു ഭംഗിയായിരിക്കും. മാത്രമല്ല കല്യാണത്തിന് കുറെ പേര് ജീവിച്ചിരുന്നു കാണും നമ്മുടെ ആ കാലത്ത്. അവരൊന്നും ഇന്ന് ആ ഫോട്ടോയിൽ നമ്മൾ നോക്കുമ്പോൾ അയ്യോ ഇവര് മരിച്ചു, ഇവര് മരിച്ചു, നമ്മൾ നാളെ നമ്മളും ഇതുപോലെ ഒരു ഫോട്ടോയിൽ വരുമ്പോൾ ആൾക്കാർ ഇത് കൃഷ്ണകുമാർ എൻ്റെ അച്ഛൻ്റെ സഹോദരനായിരുന്നു എന്നൊക്കെ അവർ പറയും. അപ്പൊ കുറെ ഗുണങ്ങളുമുണ്ട്. എന്നാൽ ചിലപ്പോൾ തോന്നുന്നു ഇതൊന്നും വേണ്ടായിരുന്നു. അതുകൊണ്ട് മോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോ കല്യാണത്തിനേക്കാൾ എനിക്ക് സന്തോഷം തോന്നിയത് എങ്ങനെ അത് നടത്തണമെന്ന് അവര് തീരുമാനിച്ചത്, അതിലാണ് എനിക്ക് സന്തോഷം.
യുവതലമുറ ഇപ്പൊ മാറി ചിന്തിച്ചു തുടങ്ങി. കല്യാണം എന്ന് പറയുന്ന ഒരു ചെറിയ ബഡ്ജറ്റിലേക്ക് ഒതുങ്ങി രജിസ്റ്റർ ഓഫീസിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന കല്യാണങ്ങളും ഉണ്ട് ഇപ്പൊ.
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഭാര്യയുടെ ബ്ലോഗിൽ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, എനിക്ക് യുവതലമുറയെ ഇഷ്ടമാണ്. എപ്പോഴും യുവതലമുറയെ പറ്റി കുറ്റം പറയുന്ന കേൾക്കാം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു യുവതലമുറയുടെ ഭാഗമായിരുന്ന കാലത്ത് എൻ്റെ മുകളിലുള്ളവർ പറയുന്ന കേൾക്കാം, ഈ തലമുറ ശരിയല്ല, ഇങ്ങനെയുണ്ടോ?
ഇത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പൊ ഓരോ കാലത്തും ഈ പഴി കേൾക്കുന്നത്. അപ്പൊ ഞാൻ തിരിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നില്ല, ഇന്നത്തെ തലമുറ, ഇപ്പൊ പലരും പറയും ഇങ്ങനെ മൊബൈലിനകത്തിരിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ആയിക്കോട്ടെ, അന്ന് മൊബൈൽ ഇല്ലായിരുന്നു, അന്ന് ഗോലി കളി അല്ലെങ്കിൽ കുട്ടിയും കോലും. അപ്പൊ പറയും കേരള വീടിനകത്ത് എപ്പോഴും നീ എന്താ വെളിയിൽ കളിച്ചോണ്ടിരിക്കുന്നത്? ഇപ്പൊ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് ഇറങ്ങടാ വെളിയിൽ, എപ്പോഴും മൊബൈൽ വെച്ച് കുത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഈ കാലത്തിന്റെ മാറ്റമാണ്. ഇന്ന് മൊബൈലാണ്, കാരണം അതൊരു ഓഫീസ് പോലെയാണ്, അതിനകത്തൂടി ഈ ലോകത്തെ നമ്മൾ കാണുകയാണ്. അപ്പോ സൈലന്റ് ആണ് ഇന്നത്തെ യൂത്ത്. മേ ബി വീട്ടിൽ ആൾക്കാർ കയറി വരുമ്പോ ഞാനും പണ്ട് പറയും, എന്താ അച്ഛനമ്മയും കയറി വരും നോക്കിക്കൂടെ മുഖത്ത് ആ എന്ന് പറയാറുണ്ട്. പക്ഷെ അത് കാലം മാറുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എന്തുകൊണ്ട് എൻ്റെ കൂടെ പൊരുത്തപ്പെട്ടില്ലെന്ന് ആലോചിക്കുന്ന പോലെ ഞാൻ ഇന്ന് തിരിച്ചാലോചിക്കാന്ന് വിചാരിച്ചു. മക്കളത് പറയുന്നതിന് മുമ്പേ മക്കളുടെ കൂടെ പൊരുത്തപ്പെടാം, അതായിരിക്കും നല്ലത്. കാരണം എത്രയായാലും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരും അച്ഛനും മക്കളും ആകുമ്പോൾ.
തീർച്ചയായിട്ടും.
പിന്നെ തലമുറ മാറ്റം, അവരുടെ കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ എന്തോ എല്ലാം കൊണ്ട് എനിക്ക് യുവതലമുറ വലിയ ഇഷ്ടമാണ്.
എന്തായാലും അതെല്ലാം മാറ്റി നിർത്തുകയാണെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സിനിമാ മേഖലയിലേക്കോ വരികയാണെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖ് രാജിവെച്ചു, അതേപോലെ തന്നെ രഞ്ജിത്തും രാജിവെച്ചു എന്നുള്ള വാർത്തയാണ്. അപ്പം അമ്മ സംഘടന എന്ന് പറയുന്ന ഇപ്പം കളങ്കപ്പെട്ടിരിക്കുകയാണ്. അതിനൊരു പുനർജീവൻ അല്ലെങ്കിൽ ഒരു ശുദ്ധികലശം ആവശ്യമല്ലേ? എന്താണ് പ്രതികരണം?
ആദ്യം തന്നെ പറയട്ടെ, ഇത് സിനിമ അമ്മ എന്നുള്ളതിനൊക്കെ ഉപരി എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഒന്ന്, പിന്നെ ഞാൻ എന്നെ മാറ്റി വയ്ക്കുന്നു, എനിക്കിപ്പോ സിനിമയിലോട്ട് വരാം. ഇപ്പൊ സിനിമാ മേഖലയിൽ ഇത് കാലങ്ങളായി നടക്കുന്നതാണ്. അത് അതിന് കുറേയധികം കാരണങ്ങളുണ്ട്. ഒന്ന്, സിനിമാ മേഖല എന്ന് വെച്ചാൽ ഒരു സ്ട്രക്ചേർഡ് അല്ല. അതായത് ഒരു ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ എം ബി ബി എസ് പാസ്സായി വരണം, ഒരു എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയറിംഗ് പാസ്സായി വരണം, ഡോക്ടറിന് മുകളിലോട്ട് പോകണമെങ്കിൽ എം ഡി പഠിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഉന്നതമായ ഡിഗ്രികൾ എടുക്കണം. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഒരു വെള്ളിയാഴ്ച ഒരു സിനിമ ഓടിക്കഴിഞ്ഞാൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട കുറെ പേർക്ക് പിന്നെ കൊയ്ത്താണ് നല്ലത്. എല്ലാവരും അതിനുവേണ്ടി തന്നെ വരുന്നത്. ഞാനും വരുന്നത് പണവും പേരും സമ്പാദിക്കാനാണ്. ഇതൊരു വ്യാവസായിക മേഖലയാണ്, പണം സമ്പാദിച്ച് ലാഭം ഉണ്ടാക്കാൻ. പക്ഷേ ഇതിനോടുള്ള ആർത്തി മൂത്ത് കുറെ മോഹികളുണ്ട്. അപ്പൊ അവരിതിനകത്തൊരു ചൂഷണ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ കുറച്ച് ആഗ്രഹങ്ങൾ നടത്താനായിട്ട് പ്രധാനമായും അതിനകത്ത് പെൺകുട്ടികളാണ് പെടുന്നത്. കാരണം അവരെ ലൈംഗികമായി ചൂഷണപ്പെടുത്തുക, മയക്കുമരുന്ന് കൊടുത്തും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുക. ഈ രംഗത്തിനകത്ത് വളരെ ദുഷിച്ച പ്രവർത്തികളുണ്ട് എന്ന് പറഞ്ഞ് ഇതിലൊരു എഴുപത് ശതമാനം പേരും അല്ലെങ്കിൽ എൺപത് ശതമാനം പേരും ഇതിന്റെ ഒന്നും ഭാഗമല്ല. പക്ഷേ ഈ ഇരുപത് ശതമാനം ഉണ്ടാക്കുന്ന നാറ്റം ഈ എൺപതും സഹിച്ചേ പറ്റൂ. അതാണ് ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം. പക്ഷേ ഈ ശുദ്ധികലശം എന്ന് പറയുന്നത്, ശുദ്ധികലശം ആവശ്യമാണ്. പക്ഷെ ശുദ്ധികലശം എവിടെന്ന് ആരെടുക്കും എന്നുള്ളതാണ് പ്രശ്നം. ഇത് തന്നെ ഒരു ചരിത്ര സംഭവമാണ്. ഇപ്പോ പെൺകുട്ടികൾക്ക് ഒരു ബോധം വന്നു, അല്ലെങ്കിൽ ധൈര്യം വന്നു, മീഡിയ പവർഫുള്ളായി, സോഷ്യൽ മീഡിയ പവർഫുൾ ആവുന്നു. അപ്പൊ ഈ സ്ത്രീകളുടെ ബോൾഡ്നെസ് വന്നപ്പോ എനിക്കിത് പറയാം, അത് സമൂഹം കുറച്ചുകൂടി പക്വതയായി. ആ പെൺകുട്ടി അത് പറഞ്ഞല്ലോ. പണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ച് സമൂഹം തിരിയുന്ന കാലമുണ്ടായിരുന്നു. ഇന്ന് ആ പെൺകുട്ടിക്ക് ഒരു ധൈര്യം വന്നിരിക്കുന്നു. അപ്പൊ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു കമ്മിറ്റി വന്നിരിക്കുന്നു പരാതിയെ തുടർന്ന്. ആ കമ്മിറ്റി ആണെങ്കിൽ ഏറ്റവും നല്ല ഫൈൻഡിങ്സ് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും ഇപ്പൊ രണ്ടുപേര് രാജിയിലോട്ട് എത്തിയിരിക്കുന്നു. അത് വലിയൊരു തുടക്കമാണ്, വലിയൊരു തുടക്കമാണ്. ഇത് തന്നെ വൈകിപ്പിച്ചിരിക്കുന്നു. പക്ഷേ അപ്പോഴൊരു കാര്യം ചോദിക്കട്ടെ, ഈ റിപ്പോർട്ട് വന്നിട്ട് എത്ര നാളായി?
ഈ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിട്ട് ഏകദേശം നാല് നാലര വർഷമാവും.
നാല് വർഷം
അപ്പൊ ഈ നാലര വർഷം പൂഴ്ത്തി വെച്ചില്ലേ? ഇതിൽ ആദ്യത്തെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്?
സർക്കാർ തന്നെയാണ്.
സർക്കാരാണ്. ഈ മേഖലയിലുള്ള എല്ലാവരെയും, എന്നെ ഉൾപ്പെടെ, ഞാനും എന്റെ ഭാഗമാണ്, എല്ലാവരെയും സംശയത്തിന്റെ നിഴലിലാക്കി. ഇപ്പൊ ഈ ജനങ്ങൾക്ക് സിനിമാ മേഖല ഇഷ്ടമാണ്, സിനിമ കാണുന്നുണ്ട്, സിനിമ വിജയിപ്പിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ജനങ്ങൾക്കും അറിയാം ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ടല്ലോ. പക്ഷെ സംശയമായിരുന്നു. ഇപ്പൊ അത് ക്ലിയറായി. ഇതൊരു സുവർണ അവസരമാണ്. ഈ രാജി വെച്ചതിൽ സന്തോഷം, അവർക്ക് നല്ല കാര്യം, അവർ ധാർമ്മികതയൊക്കെ ഏറ്റെടുത്തോ അല്ലെങ്കിൽ പ്രഷർ കൊണ്ടോ രാജിവെച്ചു. പക്ഷെ തുടർന്ന് എങ്ങോട്ട് പോകും, അതാണ് ഇപ്പൊ ആൾക്കാർ നോക്കുന്നത്. ഇത് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ഇതങ്ങ് അടങ്ങുമോ, ഇല്ല നടപടിയിലോട്ട് പോകുമോ, അന്വേഷണം നടത്തി ഇത് കോടതിയിലോട്ട് പോയി നല്ലൊരു വിധി സമ്പാദിക്കുമോ അറിയില്ല.
അത് മാത്രമല്ല, കൂടുതൽ വിഗ്രഹങ്ങൾ ഇനിയും വീണുടയുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്.
നടന്നാൽ നല്ലത്. അല്ല, അതെല്ലാം ഒരു കാലത്തിന്റെ ഒരു സംഭവമുണ്ട്, പ്രകൃതിക്കൊരു സംഭവമുണ്ട്. ഇപ്പൊ ഞാന് എത്ര ഒരാളെ പണിതാലും ചിലപ്പോൾ അയാൾ അശക്തനായിരിക്കാം, അയാൾക്ക് നമ്മളെ പറയുന്ന കേട്ടൊക്കെ നിൽക്കും. ഇതുപോലെ പലരും, ഇപ്പൊ ഞാനൊക്കെ സിനിമയിൽ പലതും കണ്ടതാണ്. കാരണം എനിക്കൊരു ബോധം ബോധ്യമുണ്ടായിരുന്നു, അത്യാവശ്യം അഭിനയിക്കാൻ അറിയാവുന്നൊരു വ്യക്തിയാണ്, സ്ക്രീനിന് പറ്റിയൊരു ശരീരവും മുഖവും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്കറിയായിരുന്നു പല സ്ഥലത്തുനിന്നും പല കാരണവശാലും നമ്മളെയൊക്കെ പിന്തള്ളുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്നേക്കാൾ ബെറ്റർ ആയിരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടായിരിക്കും എടുത്തത്. പക്ഷെ എന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് പറയുന്നുണ്ട്, അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളോട് യോജിക്കാത്തത് കൊണ്ട് മാത്രമാണ് എന്നെ അകറ്റി നിർത്തുന്നത് എനിക്ക് വ്യക്തമാണ്. ആ അങ്ങനെ ചെയ്ത് സന്തോഷിപ്പിച്ചവരെല്ലാം ഇന്ന് വലിയ സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേര് ഇപ്പൊ രാജി തുടങ്ങിയിരിക്കുന്നു. ഇനി പലരും അങ്ങനെ രാജിവെച്ച് തീരേണ്ടി വരും.
അപ്പൊ പറഞ്ഞു വരുന്നത് മതപരമായ ഒരു ഡിസ്ക്രിമിനേഷൻ സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നാണോ?
സംശയം എന്താ? എന്താ സംശയത്തിനകത്ത്? ഈ നമ്മള് ദൈവത്തിന്റെ ഗോഡ്സ് ഓൺ കൺട്രി മറ്റേ കേരളത്തിൽ ദൈവമൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇതേ ദൈവത്തിന്റെ പേരിൽ ഇവിടെ ചൂഷണം നടക്കുന്നത്. ഈ മതപരമായ സംഭവത്തിനൊക്കെ ലാസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. നമ്മൾ കൂട്ടുകാരായിട്ട് സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതിനകത്ത് എന്ത് മതമാണ്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴിക്കപ്പ, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കഴിക്കണ്ട. പിന്നെ നിയന്ത്രണങ്ങൾ, ഇപ്പൊ ഓരോ രാജ്യത്തിന് ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമം അനുസൃതമായ സംഭവങ്ങൾ. നാളെ എനിക്ക് കഞ്ചാവ് വലിച്ചേ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ തൂക്കിയെടുത്ത് അകത്താക്കും. രാജ്യത്തിലെ നിയമം അനുസരിച്ചുള്ള ഭക്ഷണവും കാര്യങ്ങളും നമുക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതൊക്കെ മതേതരത്വം എന്ന് പറഞ്ഞൊരു സാധനത്തിന്റെ മറവിൽ ഇവിടെ എല്ലാം അട്ടിമറിക്കുക. അപ്പൊ എന്താ പറ്റുന്നേ? ഒരു കേസ് വരുമ്പോൾ തന്നെ ആദ്യം നോക്കുക അയാളുടെ രാഷ്ട്രീയം എന്താണ്, അയാളുടെ മതം എന്താണ്, ഇതനുസരിച്ചാണ് രാജിയും നടപടിയുമൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനകത്ത് ഒരു കോൺഗ്രസ് അനുഭാവിയോ അല്ലെങ്കിൽ ഒരു ബി ജെ പിയുടെ, ഉദാഹരണത്തിന് ഇന്ന് ബി ജെ പിയുമായി ബന്ധപ്പെട്ട രണ്ടുപേരാണ് രാഷ്ട്രീയത്തിലുള്ളത്, പ്രധാനമായിട്ടും സുരേഷ് ഗോപിയും ഞാനും ഉണ്ട്. ഞങ്ങളുടെ ആരെങ്കിലും പേരുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഒന്ന് ചിന്തിക്കൂ. അവിടെ അറിയാം, അത്രേ ഉള്ളൂ.
ജനം ഇളകി മറിഞ്ഞു.
അവിടെയാണ് പ്രശ്നം. ഇനിയിപ്പോ പലരും മിണ്ടാതാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നോക്കിക്കോളൂ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമുള്ളവർ കുറച്ച് പേര് ശാന്തരാകുന്ന കാണാം, മിണ്ടാതിരിക്കുന്ന കാണാം. ഇത് മുകളിൽ നിന്ന് പ്രഷർ വരും. ഞാൻ പറഞ്ഞ ഈ ഒരു അവസരത്തിൽ രാഷ്ട്രീയവും മതവും നോക്കരുത്. ഈ ഒരു അവസരം നല്ല, നമ്മൾ പൊതുവെ ഒരു ഒരു പൊതു പ്രശ്നത്തിനകത്ത് ഈ രാഷ്ട്രീയ മതവും കലർത്താതിരിക്കുക. ഇപ്പൊ തന്നെ ഇത്രയും വിഷയം വന്നു. ഇവിടത്തെ ഇടതുപക്ഷത്തിന്റെ പ്രധാന ആൾക്കാർ മന്ത്രി ഉൾപ്പെടെ അഴകുഴ ന്യായം പറയുന്നതല്ലാതെ ആരും ശക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതെ,
ഇപ്പൊ തന്നെ വിളിച്ചു ചോദിക്കൂ, ശ്രീ രഞ്ജിത്ത് രാജിവെച്ചതിനെ പറ്റി താങ്കൾക്ക് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ എന്നെ പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല, അന്വേഷിച്ചിട്ട് പറയാം, പഠിച്ചിട്ട് പറയാമെന്ന് പറയും. അതാണ് കുഴപ്പം. അപ്പൊ ഇതിനകത്ത് പുള്ളി തന്നെ ഒരിക്കൽ രാജിവെച്ചിട്ട് തിരിച്ചു വന്ന മന്ത്രിയാ, സാംസ്കാരിക മന്ത്രി എന്ന് പറയുന്ന വ്യക്തി തന്നെ. പുള്ളിയുടെ കേസ് തെളിഞ്ഞിട്ടുമില്ല, തെളിയിച്ചിട്ടുമില്ല. അപ്പൊ അതെപ്പോഴാ കേസോടെ കിടക്കുക. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം, ഇതൊരു നല്ല തുടക്കമാണ്. ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ഈ മേഖല വേണമെങ്കിൽ ശുദ്ധീകരിക്കാൻ ഒരു ശ്രമമെങ്കിലും നടത്താം.